Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒരുപാടായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വീഡിയോ ഇടണം ഇടണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇടാത്തതിൻ്റെ കാരണമൊക്കെ ഞാൻ നല്ലൊരു പോസ്റ്റായിട്ട് ഇട്ടിരുന്നല്ലോ, അതുകൊണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടണം. അപ്പോൾ എനിക്കും ഉണ്ട് കേട്ടോ വീഡിയോസൊക്കെ ഇടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിന്നോൻ്റെയും അനിയൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ കടയൊക്കെ അടച്ചിട്ടാണ് പോണത്. അപ്പോൾ കടയിൽ നിന്ന് ഞങ്ങളൊരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആവാൻ സമയത്താണ് സാധാരണ പോരലുള്ളത്. പിന്നെ ശനി ഞായറും കുറച്ച് വൈകിട്ടാണ് വരിക കേട്ടോ. അന്ന് നമ്മളൊരു എട്ടര ഒമ്പത് മണി വരെയൊക്കെ നിൽക്കലുണ്ട്. അന്ന് നല്ല തിരക്കുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഇതാ വൈകുന്നേരം പണി കഴിഞ്ഞാൽ ഏട്ടനും കടയ്ക്ക് വരും. പിന്നെ ഓട്ടോറിക്ഷ വന്ന് അതിൽ സാധനങ്ങളൊക്കെ കയറ്റി അവിടെയുള്ള പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് ബാക്കിയുള്ളതും കൊണ്ട് പോരുക. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവന്നപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ വേഗം ഒരുങ്ങി പോയിക്കോളി, ബാക്കി ഞാൻ കഴുകിക്കൊണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോയി. ജസ്റ്റ് ഒന്ന് മേൽ കഴുകിയതിന് ശേഷം ഇതാക്കണ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഏട്ടനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞാണ് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നത്. അപ്പോൾ മക്കളെന്ന് പറഞ്ഞാൽ അനുമോള് മാത്രമേ ഉള്ളൂ ഇവിടെ. കണ്ണൻ അങ്ങോട്ട് പോയിട്ടുണ്ട് സ്കൂൾ വിട്ടിട്ട്. അതേപോലെ തന്നെ നമ്മളെ നന്ദുവിനെ രാവിലെ അനിയൻ വന്നപ്പോഴേ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓനും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഇനി പോണത്. അപ്പോൾ മൂന്നാളും കൂടിയൊക്കെ തന്നെ പോവല് നടക്കുള്ളൂ കേട്ടോ. നമുക്ക് പിന്നെ കാറും ഓട്ടോറിക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ പിന്നെ ബൈക്കിനല്ലേ പോണത്. അപ്പോൾ നമ്മൾ മൂന്നാളും തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് പോണ വഴിക്ക് സാധനമൊക്കെ വാങ്ങിയിട്ട് വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ പോകാനായപ്പോഴേക്കും അമ്മേൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇതാക്കണ ഇവിടെ മൊബൈലിൽ തോണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അച്ഛനോടും അമ്മയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛമ്മയുണ്ട്. അച്ഛമ്മ പോയി കിടന്നിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ ഞാൻ പോയി പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളെ പൂക്കൂട്ടുംപാടത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ക്യോമി എന്ന് പറഞ്ഞിട്ടൊരു ചുരിദാറിൻ്റെയൊക്കെ ഒരു കട ഉണ്ട് കേട്ടോ. നല്ല സെലക്ഷനായിട്ടാണ് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് മുന്നേ തന്നെ എങ്ങനത്തെ ഡ്രസ്സ് എടുക്കണം എന്നുള്ളത് ഇങ്ങനെ നോക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസൈനിൽ തന്നെ നമുക്കിവിടെ വന്നപ്പോൾ തന്നെ കിട്ടി. പിന്നെ നമ്മളടുത്ത് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. വില കുറഞ്ഞതും വില കൂടിയതും ഒക്കെ ഉണ്ട്. അപ്പോൾ സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഒക്കെ ഇവിടെ വന്ന് സെലക്ട് ചെയ്യുക. അടിപൊളി ഒരു കടയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട് ഇവിടെ. അപ്പം ഞങ്ങളിവിടെ ചുരിദാറൊക്കെ നോക്കി നിന്ന ആ ഒരു സമയം കൊണ്ട് ഏട്ടൻ പോയിട്ട് വേഗം വണ്ടിയിൽ എണ്ണ അടിച്ചും അതേപോലെ അനിയനൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വേണമല്ലോ, അങ്ങനെ ഓനൊരു ടീഷർട്ടൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് പോയിട്ടോ. അപ്പം ഞാൻ കേക്കും കൂടി വാങ്ങണം എന്നൊക്കെ വിചാരി വിചാരിച്ചിരുന്നു. അപ്പം മിന്നുവിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കേക്ക് കൊണ്ടുവന്നുള്ളത് മിന്നു പറഞ്ഞു കേട്ടോ. ഇനി വാങ്ങണ്ട ചേച്ചിയെന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരുപാട് സമയമായിട്ടുണ്ട്. അവിടെ നിന്ന് അച്ഛമ്മയും അമ്മയും അച്ഛനും ഒക്കെ അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്, ഞങ്ങളെയാണ് കാത്തിരിക്കണത്. അപ്പോൾ അമ്മേനോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കുറേ നേരമായോ വന്നിട്ട് എന്നുള്ളത്. അപ്പോൾ പറയുമായിരുന്നു കച്ചവടക്കാരിങ്ങനെ തന്നെയാണെന്നുള്ളത്.
അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവരിതാക്കണ രണ്ടാളും ഒരുങ്ങി മാച്ചായിട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മിന്നുവിനെ കൊണ്ട് കൂട്ടിക്കൊണ്ടേതാണ്. എന്നാലും ഓളിടയ്ക്ക് ഇവിടെ വരലുണ്ട് കേട്ടോ. കൂട്ടിക്കൊണ്ടുപോയിട്ട് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് കയറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാമെന്നാണ് പറയുക ആ ഒരു മാസത്തെ തന്നെ. അപ്പോൾ ഏതായാലും ഓളിടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തലുണ്ട്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ കേട്ടോ, ഒരുപാട് ദിവസമൊന്നും നിർത്തലില്ല. അങ്ങനെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഓളെ പോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ നന്ദുവിനെയും കൂട്ടിയിട്ടാണ് അനിയൻ പോയിരുന്നത് ഓളെ കൊണ്ടുവരാൻ. അങ്ങനെ ഓള് രാവിലെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ വന്നപ്പോഴേക്കും എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരു നാല് ചപ്പാത്തിയും കൂടിയും ചുടട്ടെ എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കണുണ്ട്. അച്ചമ്മയ്ക്ക് ഷുഗറൊക്കെ ഉണ്ടാവുകൊണ്ടേ രാത്രി അങ്ങനെ ചോറൊന്നും കഴിക്കലില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ ഇങ്ങനെ തീ കത്തണ കണ്ടപ്പോൾ ഇപ്പോൾ വേവിക്കണുള്ളൂ എന്നുള്ളത്. അപ്പോൾ വെച്ച് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ ഒന്നും കൂടിയും ചൂടാക്കി എടുക്കുക. ചൂടുള്ളത് കഴിക്കാൻ എല്ലാവർക്കും ഒരു ഇഷ്ടമാവുമല്ലോ, നല്ല ടേസ്റ്റുമാണ് ചൂടുണ്ടെങ്കിൽ. അങ്ങനെ അതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മേനോട് അവിടെ കേക്കും കാര്യങ്ങളൊക്കെ ഓല് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടതൊക്കെ എടുത്ത് കൊടുക്കുക എന്ന് അമ്മേനെ പറഞ്ഞയച്ചിട്ട് ഞാൻ വേഗം ചപ്പാത്തി ചുടാൻ നിന്നു കേട്ടോ. ചപ്പാത്തി ചുടൽ മുഴുവനാക്കാതെ വേഗം അതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും പോകേണ്ടതല്ലേ. അപ്പോൾ മിന്നുവിൻ്റെ അച്ഛനും കച്ചവടമാണ് കേട്ടോ. പലചരക്കും പച്ചക്കറിയും മൊത്തത്തിൽ എല്ലാ സംഭവങ്ങളുമായിട്ടൊരു കച്ചവടമാണ്. അപ്പോൾ അവിടെ ഓളെ അനിയനെ നിർത്തിയിട്ടാണ് ഓര് വന്നിട്ടുള്ളത്. കട അടയ്ക്കുമ്പോഴേക്കും കുറച്ച് സമയമാവൂലേ. അപ്പോൾ അങ്ങനെ അനിയന്മാർ രണ്ടാളും എത്തിയിട്ടില്ല. ഒരാൾ ദൂരെ പഠിക്കുകയാണ്, ഒരാൾ കടയിലാക്കിയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഒരു മൂന്നാളും തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഓളെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരച്ഛൻ കൊണ്ടുവന്നതാണ് കേട്ടോ കേക്ക്. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു ഓളെ ഓലെ കല്യാണം. അപ്പോൾ ഇപ്പോഴേക്കും ഒരു വർഷമായിട്ടോ, എത്ര വേഗം എന്നറിയോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു മൂന്നാളും കൂടെ ഇരുന്നിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണത്. നമ്മളെ കുഞ്ഞുവാവയുണ്ട്. അപ്പോൾ ചെറിയ അനിയനും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ദിവസം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഓൻ വന്നതാണ്. ഓൻ താമരശ്ശേരി എന്നിട്ട് ഓന് പണി. അപ്പോൾ അങ്ങനെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഓനും ഭയങ്കര ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓനും കേക്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് കേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കേക്ക് വേണ്ടാച്ചു. അങ്ങനെ അതാ അനുമോളെ നന്ദുവിനെയൊക്കെ കൂട്ടി ഒരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ നന്ദുവിന് എന്താ പറയുക, ഈ ഒരു പരിപാടിയാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര കുറവുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ഒരു പരിപാടിക്കൊക്കെ പോയാൽ വല്ലാത്തൊരു കുറവാണ് കേട്ടോ ചില സമയത്ത്. പ്രത്യേകിച്ച് ഇവരോട് രണ്ടാളോടും എപ്പോഴും തല്ലും തിരക്കും കൂടിയോണ്ടാണ് കേട്ടോ. എപ്പോഴും കൊത്താനായിട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റേതായൊരിതാണെന്ന് രാവിലെ തുടങ്ങിയതാണ് ഇവിടെ ഓരോന്ന്. എത്ര വേഗാലേ ഒരു വർഷമൊക്കെ ആയത്. എനിക്കിപ്പോഴും വിചാരിക്കാൻ വയ്യ കേട്ടോ. ഇന്നലെ മിഞ്ഞാന്ന് കല്യാണം കഴിഞ്ഞ പോലെയാണ് തോന്നണത്. ഇപ്പോഴും ഞാൻ ആ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ തലേന്നും പിറ്റേന്നും സൽക്കാരം നമുക്ക് ശരിക്കും ഇങ്ങോട്ട് കാണാലോ, കണ്ടാസ്വദിക്കാലോ. അപ്പോൾ നമ്മളാ ഒരു ചാനലിൽ ആ വീഡിയോസൊക്കെ ഉണ്ടാകുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇടയ്ക്ക് ഞാനെടുത്ത് നോക്കലുണ്ട് ഓരോരോ മാറ്റങ്ങൾ. അനിയനായാലും ഓക്കായാലും ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. അന്നത്തും ഇന്നത്തെയും നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
എത്ര വേഗാലേ നമ്മൾ എന്താ പറയുക, മാസങ്ങളും വർഷങ്ങളും കൂടുന്തോറും മനുഷ്യനും ഓരോരോ മാറ്റങ്ങളാണ്. അപ്പോൾ ഇവിടെ അച്ഛന് കേക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അനിയനും തന്നെ വലിയൊരു താല്പര്യമൊന്നുമില്ല, അവൻ അങ്ങനെ കേക്ക് കഴിക്കലില്ല. അപ്പോൾ ഈ ഒരു നിവർത്തികേട് കൊണ്ടാവും അങ്ങനെ കഴിക്കണത്. ഏതായാലും അങ്ങനെ എല്ലാവരും പരസ്പരമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപാടി ചെറിയൊരു ആഘോഷം കേട്ടോ. മിന്നുവിൻ്റെ വീട്ടിൽ നിന്നും നമ്മളും കൂടിയിട്ട് ചെറിയൊരു ആഘോഷം. ഇപ്പോഴല്ലേ നമ്മളെ ഏഴാം മാസ ചടങ്ങൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഇനിയും വലുതായിട്ട് ആഘോഷിക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെറിയൊരു പരിപാടിയാക്കിയത്. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കായിരുന്നു ഓലെ പിറന്നാളിനും ഞാൻ കൊണ്ടുപോയത് തോന്നണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചും പോവാൻ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഏട്ടൻ്റെ ഒരിയും കൂടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ കേക്ക് മുറിക്കലും കൊടുക്കലും ഒക്കെ അവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗിഫ്റ്റാണ് കൊടുക്കാനുള്ളത്. കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോഴേ അമ്മയ്ക്കൊരു വെപ്രാളായിരുന്നു കേട്ടോ, ഈ ചെക്കനൊന്നും വാങ്ങിയിട്ടില്ലേന്ന് എന്നോട് ചോദിച്ചത് കേട്ടോ. അപ്പോഴാണ് അതാക്കണേ ഓൻ വേഗം പോയി എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഓൻ വാങ്ങിയിരുന്നു. കുറച്ച് ദിവസം മുന്നേ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, ഞാനൊരു ടോപ്പ് വാങ്ങിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അനുമോൾ ഈ കൊടുത്തൊരു ഗിഫ്റ്റ് ചെറിയ അനിയൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ എനിക്ക്. അപ്പം എന്നോട് പറഞ്ഞിരുന്നു ഈ വാങ്ങി വാ ഞാൻ പൈസ തരണ്ടേന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ അതും കൂടിയും വാങ്ങിയതാണ്. അപ്പം അനുമോളെ കൊണ്ടോൻ കൊടുപ്പിച്ചതാണ്. പിന്നെ ഇതാ നമ്മൾ വാങ്ങിയത് നമ്മളെ നന്ദു ഇതാ കൊടുത്തിട്ടുണ്ട്, ഓക്കുള്ളത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ അനിയനുള്ളതും ഓക്കാണ് കൊണ്ടേ കൊടുത്തത് കേട്ടോ. ആക്ക് എന്തൊക്കെയോ ഒരു കുറവോ മടിയോ എന്തൊക്കെയായിരുന്നു. അങ്ങനെ എന്തായാലും ഗിഫ്റ്റൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കേക്ക് ഇതാ അപ്പം എല്ലാവർക്കും കുറേശ്ശെ കൊടുത്തിട്ടുള്ളല്ലോ. അപ്പോൾ വേഗം പിന്നെ അനിയൻ കട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ മിന്നുവിന് എപ്പോഴും കൂട്ടുണ്ടാവല് നമ്മളെ തൊട്ടപ്പുറത്തെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർക്കും കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഒരാണ് എപ്പോഴും മിന്നുവിന് കൂട്ടുണ്ടാവുക. ഇവിടെ ആരില്ലെങ്കിലും ആ മക്കളുണ്ടാവും കേട്ടോ. മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെങ്ങനെയായാലും മോക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അതാ വേഗം തന്നെ ഫുഡ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. തട്ടി മുട്ടി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ സാധാരണ പതിനൊന്ന് മണി കഴിയും കിടക്കാൻ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോന്നാൽ പറയും വേണ്ടായിരുന്നില്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനല്ലാതെ വേറെ ആരും വരാനില്ലല്ലോ. ഇപ്പം മിന്നുവിൻ്റെ വീട്ടിൽ നിന്നും ഞാനും തന്നെയാണ് വിരുന്നുകാരായിട്ട് വരാനുള്ളത്. അപ്പോൾ നമ്മൾ വന്നിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പോൾ പിന്നെ കടയൊക്കെ കുറച്ചൊരു നേരത്തെ എന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് അടച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പോകുന്നത്. പക്ഷേ വീട്ടിൽ വന്ന് പിന്നെ നമ്മൾ ഒന്ന് മേൽ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി പോന്ന് പിന്നെ അങ്ങാടിയിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോഴേക്കും കുറച്ച് സമയമായി. അങ്ങനെ ഇതാ ഫുഡൊക്കെ നമ്മളെ മേശപ്പുറത്ത് നിരത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഫുഡൊക്കെ വിളമ്പി അവിടെ വെച്ചപ്പോഴേക്കും നമ്മളെ ഗിഫ്റ്റൊന്നും ഇവിടെ നമ്മളെ മിന്നു പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനിയൻ എടുത്തിട്ടുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഓൻ ചോദിക്കുകയായിരുന്നു, രസമുണ്ടോ ചേച്ചിയെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, ഇപ്പം ഇങ്ങനെ തന്നെയാണെടാ, വലിയ പുള്ളിയാണ് ഭംഗിയുള്ളത് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നല്ലതായിരുന്നു, ഒക്കെ ഇടാനും സുഖമുള്ളൊരു തുണിയാണ് കേട്ടോ. പിന്നെ ഞാനീ കൊണ്ടുവന്നത് ഇതാണ്, ഈ കളറാണ് കേട്ടോ. ഒക്കെ ഇല്ലാത്തൊരു കളറാണ്, ഈ ഡിസൈനും തന്നെ ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഒന്ന് രണ്ട് പരിപാടികൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ അന്ന് ഇടല ചേച്ചി എന്നൊക്കെ പറയുകയാണ് കേട്ടോ, അതൊന്ന് ഷേപ്പാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, ഓളോട് മാറ്റണമെങ്കിൽ മാറ്റാന്നുള്ളത് പറഞ്ഞു. മറ്റത് പിന്നെ ബിറ്റാണ്, അത് അടുപ്പിക്കാനുള്ളതാണ്. അതും നല്ല സുഖമുള്ളൊരു തുണിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇതിൻ്റെ വേറൊരു കളറുണ്ട്, ആ ഒരു തുണി നല്ലതാണ്. പിന്നെ അനിയൻ ഇതാ ഒരു ടീഷർട്ടാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ആണുങ്ങളത് എന്ന് പറഞ്ഞാൽ എന്താ അതിൽ കുറേ ഭംഗിയും കാര്യങ്ങളൊന്നും നോക്കാനില്ലല്ലോ, കളറ് മാത്രമേ നോക്കുള്ളൂ. പെണ്ണുങ്ങളത് പിന്നെ അങ്ങനെയല്ലല്ലോ. അപ്പം എന്തായാലും അതൊക്കെ നോക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പം മിന്നുവിനോടും ഓനോടും ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും അച്ഛമ്മയും നന്ദു എല്ലാവരും കൂടെ ഇരുന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഒറ്റ ട്രിപ്പിൽ പോകില്ലല്ലോ, അപ്പോൾ ഓരിരിക്കട്ടെ, ഓരല്ലേ നമുക്ക് ആദ്യം വിടാനുള്ളത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ വിളമ്പണുണ്ട്. നമ്മൾ കപ്സയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ അതിലേക്കുള്ള ചട്നിയും പിന്നെ നമ്മളെ മയോണൈസും പപ്പടവും അതുപോലെ പെപ്പർ ചിക്കനും പിന്നെ പൂള പൊടിച്ചിട്ടുണ്ട് കേട്ടോ. പൂള എന്ന് പറഞ്ഞാൽ കപ്പ, ആ ഒരു സംഭവം പൊടിച്ചിട്ടുണ്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ ചപ്പാത്തി ഉണ്ട്, അച്ചമ്മയ്ക്ക് ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ അമ്മയും മിന്നും കൂടിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്നുള്ളത് അമ്മ ഒരു നൂറട്ടം ചോദിക്കും കേട്ടോ. അനിയൻ അങ്ങനെ വിളിക്കും, അനിയനും അങ്ങനെ വിളിക്കും. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിച്ചിട്ടില്ല. ഒന്നാമത് നമ്മൾ കടയിലല്ലേ, അപ്പോൾ പിന്നെ ഓൽക്ക് അറിയാലോ. അങ്ങനെ എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അച്ഛൻ കഴിച്ചപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ അതാ കുറച്ച് സമയം ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് സിറ്റ് ഔട്ടിൽ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അതാ ഒരു പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛമ്മയ്ക്ക് പോകുമ്പോൾ സങ്കടം ഉണ്ട് കേട്ടോ. പറയുമ്പോൾ ഇന്നാണ് മിന്നു ഇങ്ങോട്ട് വന്നത്, എന്നാലും അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഓളിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛമ്മ എന്താ അച്ഛമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, പേരക്കുട്ടികളെ എന്താ പറയുക, എപ്പോഴും ഓരൊപ്പം നിൽക്കാനാവും ആഗ്രഹം. ഇതിനും വേണം കേട്ടോ ഒരു ഭാഗ്യമൊക്കെ. അങ്ങനെ അതാ ഒരു മൂന്നാളും കൂടിയും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി റോട്ടിലാണ്. അപ്പോൾ അവിടെ അനിയനും അമ്മായിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങളും പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകണ്ടേ. അപ്പോൾ അനിയൻ പറയുമായിരുന്നു, ഈ ഇല്ലെങ്കിലും ഞങ്ങളും അടിപൊളിയായിട്ട് വെക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു അങ്ങനെ പഠിക്കണമല്ലോ എന്നുള്ളത്, എപ്പോഴും ഞാൻ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴും പേടിയാണ് ഒറ്റയ്ക്ക് വെക്കുമ്പോൾ, ശരിയാവൂലേ ശരിയാവൂലേ എന്നുള്ളത്. അപ്പോൾ ഒരു ഞാൻ ഉണ്ടെങ്കിൽ അതൊരു ധൈര്യമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെപ്പർ ചിക്കനും അതുപോലെ ആ ഒരു എന്താ പറയുക കപ്സ കപ്സ നമ്മൾ കുറേ ആയിട്ടുണ്ട് വെച്ചിട്ട് കേട്ടോ. പക്ഷേ സാധാരണ കപ്സ കഴിക്കണേക്കാളും ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്.
അത് കഴിഞ്ഞതാ ഞങ്ങൾ പോവാൻ സമയത്ത് വീണ്ടും ഇതാക്കണേ മിന്നു ഓരോ ഡ്രസ്സ് കൊടുത്ത് കാണിച്ചു തരിക, ചേച്ചി ഇത് അങ്ങനെ ഷേപ്പാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുമായിരുന്നു. അങ്ങനെ അതാ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങുകയാണ്. അപ്പം അമ്മ അതാ ഞങ്ങൾക്കുള്ള ഫുഡും തന്നിട്ടുണ്ട്. അവിടെ അച്ഛനും അമ്മയൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. എന്നാലും പിറ്റേ ദിവസം ഒരു ആവിയൊക്കെ കയറ്റി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അച്ഛമ്മയ്ക്കും അച്ഛനും അതുപോലെ അമ്മയ്ക്കൊക്കെ ഉള്ള സാധനങ്ങൾ തന്നിട്ടുണ്ട്. അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അപ്പോഴേക്കും ഇതാ നമ്മളെ നന്ദു പുറത്തിറങ്ങി ഹാജരായിട്ടുണ്ട് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരൊക്കെയാണ് പോരുന്നതെന്ന് ചോദിച്ചപ്പോൾ അനുമോളും കണ്ണനും ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ രാവിലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും നന്ദും ഏട്ടനും കൂടിയാണ് തിരിച്ച് പോണത്. അപ്പോൾ ക്ലാസ്സിക്കൊക്കെ പോകാനാവുമ്പോഴേക്കും ഓരോ തിരിച്ച് കൊണ്ടുവന്നാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ അച്ഛക്കാണെങ്കിൽ നന്ദുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓനോട് കൊഞ്ചിക്കലും ഓനോട് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും തിരക്കൊക്കെ കൂടൂട്ടോ ഓല് കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. അങ്ങനെ ദാ വണ്ടിയുമ്മ കയറിയിട്ടും വീണ്ടും വീണ്ടും അതിനെ കടിക്കണോ ഉമ്മ വെക്കണോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ തൊട്ട് ഉമ്മ തരാൻ തുടങ്ങിയതല്ലേ മതി ഇഞ്ഞിങ്ങൾക്കേം തരൂല എന്നൊക്കെ പറയണത്. അപ്പം അങ്ങനെ ദാ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.